യെസ്, എന്തായാലും രണ്ട് പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്സ്. എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഇതിപ്പോൾ വന്നൊരു അപ്ഡേറ്റ് ആണ്. അതായത് ഇർഫാൻ യദ്വാദിന് പകരം എഡ്മണ്ട് ലാൽറൻഡിക്കെ ഇന്ത്യൻ നാഷണൽ ടീമിലേക്ക് കോൾ ചെയ്തിരിക്കുകയാണ്. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമെന്ന റൂമറുള്ള ഒരേ ഒരു താരമെങ്കിലും എന്താ പറയുക, ഇന്ത്യൻ നാഷണൽ ടീമിലെത്തി വലിയൊരു കാര്യം എന്ന് തന്നെ പറയാം. സോ എന്തായാലും എഡ്മണ്ട് ഇന്ത്യൻ നാഷണൽ ടീമിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ് ഇർഫാൻ യദ്വാദിന് പകരം. ഇർഫാൻ യദ്വാദിന് എന്തോ ഒരു അപ്പൻഡിക്സിൻ്റെ സർജറി ഏതാണ്ട് ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. സോ അതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ക്യാമ്പിൽ പങ്കെടുക്കില്ല എന്നാണ് പുറത്തേക്ക് വരുന്നത്. എന്തായാലും നല്ല കാര്യം. എനിക്ക് ഇർഫാൻ യദ്വാദ് എന്ന് പറയുന്ന പ്ലെയറിനോട് അത്ര വലിയ താല്പര്യമൊന്നുമില്ല എന്ന് തന്നെ പറയണം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് പി വി വിഷ്ണുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ്. പി വി വിഷ്ണുവിന് മൂന്ന് വർഷം നീണ്ടിരിക്കുന്നൊരു ലോങ് കോൺട്രാക്റ്റ് ഇപ്പോൾ ഈസ്റ്റ് ബംഗാൾ നൽകിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അദ്ദേഹം അത് സൈൻ ചെയ്യുമെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. മാർക്കസ് മെർഗുലാവോ പറഞ്ഞൊരു കാര്യമാണ്. സോ എന്തായാലും പി വി വിഷ്ണു ഈസ്റ്റ് ബംഗാളിനോടൊപ്പം തുടരും, അതുമൊരു ലോങ് കോൺട്രാക്റ്റിലെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും ഈസ്റ്റ് ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ കാര്യം തന്നെയാണ്, P V Vishnu East Bengal continue ചെയ്യും എന്നുള്ളത്.